Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏ, കേറ്, ചെരുപ്പിട്ട് കേറ്.
ഇന്ന് നമ്മൾ ഡേ 4 ഇൻ പൂനെയാണ്. നമ്മളിവിടെ റെഡി ആയിട്ടൊക്കെ നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ ഡേ 4 ഇൻ പൂനെയാണ്. അപ്പോൾ നമ്മൾ പുറത്തോട്ട് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്.
വാ, കേറ്.
അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് പുറത്തോട്ട് പോകാനായിട്ട് നിൽക്കുവാണ്.
അതല്ല, കേറ് കേറ് കേറ്. നിങ്ങൾ നിരീക്ഷണത്തിലാട്ടോ, നിരീക്ഷണത്തിലാ ക്യാമറ. പിങ്കി ജാനി ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങനെ ഞങ്ങൾ 5 പേരും കൂടെ ഇന്ന് ഷോപ്പിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഒരു ലോറിയിൽ കുറേ തൊഴിലാളികളെയാണെന്ന് തോന്നുന്നു ഇങ്ങനെ വെച്ചേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ മാളുകളിലെല്ലാം നല്ല ക്രിസ്മസ് അനുബന്ധിച്ചും ന്യൂ ഇയർ അനുബന്ധിച്ചും നന്നായിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല, ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. നമ്മൾ ക്രിസ്മസിനൊക്കെ വന്നപ്പോൾ എന്തോ ഒരു തിരക്കായിരുന്നു. നമ്മൾ ഫോണിക്സിൽ ആദ്യമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ജാനിയാണെങ്കിൽ ചെറിയൊരു പിണക്കത്തിലാണ്. അതുകൊണ്ട് ജാനി അധികം വരാതെ നിൽക്കുവാണ്. പിങ്കി 1-2 ദിവസത്തെ അസുഖം ഒക്കെ മാറി ഒന്ന് റെഡിയായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഷോപ്പ് ചെയ്യാനാണ് വന്നത്. അപ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞെങ്കിലും ക്രിസ്മസിൻ്റെ ട്രീയും അതുപോലെ സാന്താക്ലോസിൻ്റെതും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പം അവരവിടെ ഒന്ന് നിർത്തി ഫോട്ടോ എടുക്കാമെന്ന് കരുതി ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ അവിടെ വന്ന് നിൽക്കുവാണ്. ഇത് നല്ല വിശാലമായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. കാര്യം തിരക്കൊന്നുമില്ല. മാളൊക്കെ നല്ല ഒഴിഞ്ഞ് കിടക്കുവാണ്. കാര്യം ആൾക്കാരൊക്കെ ഉള്ളവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ടൂറിനൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ബാക്കിയുള്ള ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഷോപ്പ് ചെയ്യാനായിട്ട് മുകളിലോട്ട് പോയേക്കാണ്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പം ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ചും കൂടെ നമുക്ക് നല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് കൊണ്ടുപോകണമെന്നുണ്ട്. പിന്നെ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം ഇവിടുത്തെ കുറച്ച് ഇവിടെ കിട്ടുന്ന കുറച്ച് സ്വീറ്റ്സൊക്കെ ഉണ്ട്. ബക്കർവാടി, അതുപോലെ തന്നെ ബോളി, പുരൻ ബോളി എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ കുറച്ച് സാധനങ്ങൾ പീട ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മളത് ഇവിടെ നിന്നല്ല വാങ്ങുന്നത്, അത് പുറത്തുനിന്നാണ് മേടിക്കുന്നത്. അല്ലാതെ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നല്ല ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടേക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മൾ ആദ്യം കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തെരപ്പര നടന്ന്, കാര്യം നമുക്ക് എങ്ങോട്ടാണ് പോവേണ്ടതെന്നൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ ഫുഡ് കോർട്ട് നമുക്ക് കാണാൻ പറ്റും. സാധാരണ ഒരു ഭാഗത്ത് മാത്രമാണ് ഫുഡ് കോർട്ട് ഉള്ളത്, ഇവിടെ പക്ഷേ താഴെയും ഒക്കെ ഫുഡ് കോർട്ടുണ്ട്. ചായയും അതുപോലെ ചെറിയ സ്നാക്സും ഒക്കെ കൊടുക്കുന്ന കൗണ്ടേഴ്സൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കൂടാതെ ഫുഡ് കോർട്ട് അല്ലാതെ മെയിനായിട്ടുള്ള ഫുഡ് കോർട്ട് മുകളിലാണ്. ഇവിടെ നമുക്ക് കിട്ടുന്നത് കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ അടുത്ത ഷോപ്പ് തിരക്കി ഉള്ള നടത്തയാണ്. അപ്പം നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് മാത്രം നമ്മൾ മാളുകളിൽ മാത്രമേ പോയിട്ടുള്ളൂ. ഇവിടെ നമ്മൾ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇവിടുത്തെ ട്രാഫിക് കൊണ്ട് തന്നെയാണ് നമ്മൾ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒന്നും ചെയ്യാതിരുന്നത്. കാര്യം ഇവിടെ നല്ല തിരക്കാണ്. അപ്പം വണ്ടിയൊക്കെ ഇട്ടിട്ട് പോയി സ്ട്രീറ്റ് കുട്ടികളുമായിട്ടൊക്കെ പോയിട്ട് ഷോപ്പ് ചെയ്യാനും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിനൊന്നും പോയില്ല. നമുക്ക് സ്ട്രീറ്റ് ഷോപ്പിങ്ങൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് നമുക്ക് മക്കൾക്കൊക്കെ ഇങ്ങനെ വയ്യാണ്ടൊക്കെ ആയതിൻ്റെ പ്രശ്നം കൊണ്ടിട്ട് നമ്മൾ പോയില്ല. നമ്മളിപ്പോൾ വന്നേക്കുന്ന ഇതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് വേറൊരു മോളിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ കയറി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് ചീപ്പായിട്ട് നമ്മുടെ നാട്ടിലേക്കാട്ടിയും ചീപ്പായിട്ട് സാധനങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് സാധനമൊക്കെ എടുത്ത് അപ്പോൾ പിന്നെ വിശപ്പിൻ്റെ വിളി വന്ന്. കാര്യം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതെയാണ് ഇറങ്ങിയത്. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ഹൂഡ പാർട്ടി പോയിട്ട് അത്ര നന്നായിട്ട് നമുക്കത് ശരിയായില്ല. അപ്പോൾ ജാനിയും പിങ്കിയും ഒക്കെ നല്ല വിശന്നിരിക്കുമായിരുന്നു. അങ്ങനെ അവർക്ക് നമ്മൾ KFCയുടെ ബർഗർ വാങ്ങിച്ചു കൊടുത്തു. അപ്പം അവർ നല്ല വിശന്നിരുന്നത് കൊണ്ട് നല്ല ഹാപ്പിയായിട്ട് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിങ്കി കുറച്ച് ദിവസമായിട്ട് ഫുഡൊന്നും അങ്ങനെ കഴിക്കാതിരിക്കുമായിരുന്നു. പിന്നെ ഇന്നാണ് ഇപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങളും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ നമുക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഇനി സ്വീറ്റ്സ് ഒക്കെ മേടിക്കാനായിട്ട് പുറത്തൊരു സ്വീറ്റ്സ് കടയുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ ക്യാബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ
അവിടെ പോയി സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഫ്ലാറ്റിൽ പോകും. ഫ്ലാറ്റിൽ പോയിട്ട് നമുക്കിനി കുറച്ച് ലഗേജൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. നമ്മളിന്ന് രാത്രി നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പൂനെ ട്രിപ്പ് ഒരു 5 ദിവസത്തെ ട്രിപ്പ്, നമ്മളുടെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന് രാത്രി 11:45 നമുക്കിന്ന് ട്രെയിന്. അപ്പോൾ ആ ട്രെയിനിൽ നമ്മൾ പോകും. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടായിരിക്കും വരുന്നത്. തിരിച്ച് പോകാറാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമായിരിക്കും. അപ്പോൾ രാത്രിയായി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ഇനി ഇറങ്ങാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. ചിക്കൻ സ്റ്റൂവും ചപ്പാത്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് രാത്രി പൂനെയുടെ ഒരു വ്യൂ ആണ്. അപ്പോൾ ഒരുപാട് മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച നമ്മുടെ പൂനെയുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മാളൂട്ടിയോടും ചേട്ടനോടും ചേച്ചിയോടും ഒക്കെ ബൈ പറഞ്ഞ് നമ്മൾ നേരെ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അപ്പം ഇത്രയും ദിവസത്തെ അടിച്ചുപൊളിക്ക് ശേഷം നമ്മളിതാ പൂനെ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഒരുപാട് അടിപൊളി നിമിഷങ്ങൾ സമ്മാനിച്ച പൂനെയോട് നമ്മളിതാ വിട പറഞ്ഞ് ഇനി നമ്മൾ ട്രെയിനിൽ കയറി കിടന്നുറങ്ങിയാൽ മാത്രം മതി. അപ്പം ഉറങ്ങി നമ്മളിതാ രാവിലെ എണീറ്റു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മളിന്നലെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച പുരൻപോളിയാണ്. ഇത് അവിടുത്തെ പൂനെയിലെ ഒരു സ്പെഷ്യൽ ഫുഡാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ചെറിയ ഇതിൻ്റെ അകത്ത് ഗീ തന്നിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കണം. നമ്മൾ ഇവിടെ നാട്ടിൽ കിട്ടുന്ന ഒരു ടൈപ്പ് ബോളി പോലെയാണ്. ഇതിൽ മധുരമുണ്ട്, മധുരം ഉള്ളതുമുണ്ട്, അല്ലാതെ മധുരം ഇല്ലാത്തതുമുണ്ട്. അപ്പം നമ്മളിപ്പോൾ എടുത്തത് സ്വീറ്റിൻ്റെ ബോളിയാണ് എടുത്തത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ശർക്കരയൊക്കെ വെച്ചിട്ടുള്ളൊരു ഫില്ലിംഗാണ്. അപ്പം എനിക്കിത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ പിങ്കിക്കും ജാനിക്കും ഒക്കെ ഇഷ്ടപ്പെട്ട്. ജാനി ഈ സമയത്ത് ഉറക്കം എണീറ്റിട്ടില്ല. അപ്പോൾ നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളതാണ് കഴിച്ചത്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം തിരിച്ച് വരുന്ന ട്രെയിനിൽ പാൻട്രി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പുറത്തുനിന്ന് തന്നെ പിസ്സ ഓർഡർ ചെയ്ത്. അപ്പം ഇപ്പം പിന്നെ അങ്ങനത്തെ സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ട് ഫുഡിനൊന്നും നമുക്കങ്ങനെ പേടിക്കണ്ട. പിസ്സ നല്ലതായിരുന്നു, പക്ഷേ തണുത്ത് പോയത് കൊണ്ട് നമുക്ക് അത്ര ഒരു ചൂടോടെ കഴിക്കുമ്പോഴാണല്ലോ പിസ്സയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ നമ്മൾ പിസ്സയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം മക്കൾ, ഞാൻ ഫിലിമൊക്കെ കുറച്ചൊക്കെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് പോയെങ്കിലും ഫിലിമൊന്നും കാണാനൊന്നും പറ്റിയില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടത്തെ യാത്രയുടെ ഇടയിൽ ഒരു ഫിലിം എങ്ങനെയെങ്കിലും കണ്ടു തീർക്കുകയാണ് ചെയ്തത്. പിന്നെ മക്കളും അവരും കാർട്ടൂണൊക്കെ വെച്ച് അവരും കണ്ട് അങ്ങോട്ടേക്ക് പോകുന്ന എത്ര എക്സൈറ്റ്മെൻറ്റ് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവില്ല. നമ്മൾ ഭയങ്കര ഒരു ടയേർഡ്നെസ് ഒക്കെയാണ് തിരിച്ചു വരുമ്പോൾ. പിന്നെ ട്രെയിനിലാണോന്നറിയില്ല, ഭയങ്കര വിശപ്പായിരുന്നു നമുക്ക്.
പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കുക്കീസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുക്കീസൊക്കെ കഴിച്ചു. രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. രാവിലെ എത്തിയപ്പോഴത്തേക്കും ഒരു 8 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വർക്കല എത്തി, വർക്കല സ്റ്റേഷനിലെത്തി. അപ്പം ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്, ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അതായത് ഇന്ന് ഡിസംബർ 31 ഡിസംബർ 31-ന് രാവിലെ നമ്മൾ വർക്കല സ്റ്റേഷനിലെത്തി. അപ്പോൾ നമ്മളെ പൂനെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ please like, share and subscribe. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.